ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് എൻ്റെ അമ്മ എനിക്ക് പറഞ്ഞു തന്നൊരു കിടിലൻ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. എൻ്റെ അമ്മയ്ക്ക് അമ്മയുടെ അമ്മയും മുത്തശ്ശിയൊക്കെ പറഞ്ഞു കൊടുത്ത റെസിപ്പിയാണ്. അമ്മ അതെനിക്കും പറഞ്ഞു തന്നു. അപ്പോൾ ഈ റെസിപ്പി എന്താണെന്നറിയോ? കപ്പത്തൊലി കൊണ്ടുള്ളൊരു തോരൻ. അപ്പോൾ ഈ കപ്പത്തൊലി തോരൻ തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്നറിയാൻ ഒട്ടും താമസിയാതെ നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് പോവാം.
അതിനുവേണ്ടി ഞാനിവിടെ കപ്പത്തൊലി എടുത്തിട്ടുണ്ട്. കപ്പയുടെ മുകളിലുള്ള കറുത്ത തൊലിയൊക്കെ മാറ്റിയ ശേഷം ഉള്ളിലൊരു പിങ്ക് കളർ തൊലി വരില്ലേ, ആ തൊലിയാണ് കേട്ടോ നമ്മൾ ഈ തോരന് വേണ്ടി എടുക്കുന്നത്. അപ്പോൾ ഇത് നന്നായിട്ട് ഇത് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ശേഷം നമ്മൾ ഈ കപ്പത്തൊലി ദാ ഇതുപോലെ കനം കുറച്ച് ചെറുതായിട്ട് അരിഞ്ഞെടുക്കുകയാണ്. ചെറിയ ചെറിയ പീസായിട്ടാണ് കേട്ടോ അരിഞ്ഞെടുക്കാൻ. വളരെ കനം കുറച്ച് അരിയാൻ പ്രത്യേകം ശ്രദ്ധിക്കണം.
ഇനി ഈ കപ്പത്തൊലിയിലേക്ക് കുറച്ച് വെള്ളവും കൂടി ഒഴിച്ച ശേഷം നമ്മളിത് അടുപ്പിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുകയാണ്. കപ്പത്തൊലി ഇതുപോലെ തിളച്ച് തുടങ്ങി കഴിയുമ്പോൾ ഇതിലേക്ക് നമ്മൾ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുകയാണ്. ഇതുപോലെ കപ്പത്തൊലി തിളച്ച് കഴിയുമ്പോൾ നമുക്കിതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്യാം. ശേഷം നമ്മൾ ഈ കപ്പത്തൊലി ഒരു അടപ്പ് വെച്ച് അടച്ചിട്ട് മൂടിയെടുത്ത് വെക്കുകയാണ്. ഇതെന്തിനാണെന്ന് വെച്ചാൽ കപ്പയ്ക്ക് കുറച്ച് കട്ടൊക്കെ ഉണ്ടാവുമല്ലോ, അതൊക്കെ പോകാൻ വേണ്ടിയാണ് നമ്മൾ ഒരു നൈറ്റ് ഫുള്ളിങ്ങനെ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി ചൂടുവെള്ളത്തിലിട്ട് അങ്ങനെ തന്നെ വെക്കുന്നത്. ഇനി നമ്മൾ ഇതിൻ്റെ കൂടെ ചേർക്കുന്നത് വൻപയറാണ് കേട്ടോ. അപ്പോൾ ഞാനൊരു കുറച്ച് വൻപയറെടുത്ത് വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ രാവിലെ ആകുമ്പോൾ നന്നായി കുതിർന്ന് കിട്ടും. ഇത് നമ്മൾ കുതിർന്ന ആ വൻപയർ വേവിച്ചെടുത്ത് വെച്ചിരിക്കുന്നതാണ് കേട്ടോ. കുറച്ച് ഉപ്പും മഞ്ഞളൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് വേവിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് നമ്മൾ ആ നൈറ്റ് റെസ്റ്റ് ചെയ്യാൻ വെച്ചിരുന്ന കപ്പത്തൊലിയാണ് കേട്ടോ. ഇപ്പം നന്നായിട്ടൊന്ന് അരിച്ചെടുക്കണം അതിൻ്റെ വെള്ളം. ശേഷം നമ്മൾ ഒരു റൗണ്ട് ഒന്നുകൂടെ ഒന്ന് കഴുകി വൃത്തിയാക്കി കപ്പത്തൊലി എടുക്കും. അപ്പോൾ അതിൻ്റെ കട്ടൊക്കെ പോയിട്ടുണ്ടാവും. പൊന്നു ഇവിടെ പതിവ് പോലെ ഞാൻ എന്താ ചെയ്യുന്നറിയാൻ വേണ്ടി വന്ന് നോക്കിയിരിക്കുന്നുണ്ട്. എന്താണ് മമ്മി അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിയാണ് നീ ചെയ്യുന്നതെന്ന് നോക്കിക്കൊണ്ടിരിക്കുകയാണ് ആള്. ഇനി നമുക്ക് തോരനുള്ള അരപ്പ് തയ്യാറാക്കണം. അതിനുവേണ്ടി നമ്മളൊരു അരമുറി തേങ്ങ ചിരവി എടുത്തിട്ടുണ്ട്. ശേഷം പച്ചമുളക്, ചെറിയ ഉള്ളി, വെളുത്തുള്ളി എന്നിവയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് കുറച്ച് ചെറിയ ജീരകം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇവയെല്ലാം കൂടെ ഒരു മിക്സി ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് കറിവേപ്പില എന്നിവ ചേർത്ത് കൊടുത്തിട്ട് ഇത് നല്ല രീതിയിലൊന്ന് ചതച്ചെടുക്കാം. ശേഷം നമ്മളൊരു ചെറിയൊരു കടായി അടുപ്പിൽ വെച്ചിട്ട് അതിലേക്ക് ആവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ച് കൊടുക്കുകയാണ്. ഞാൻ സൺഫ്ലവർ ഓയിലാണ് കേട്ടോ ഇവിടെ എടുത്തിരിക്കുന്നത്. ഇനി എണ്ണ ചൂടുമ്പോൾ അതിലേക്ക് കടുക് ഇട്ടിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. ഇനി ഞാൻ ഇതിലേക്ക് ഒരു സ്പൂൺ അരിയും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. അരി കൂടി ചേർത്ത് ഇങ്ങനെ ഒന്ന് വറുത്തെടുക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും തോരനൊക്കെ. ശേഷം ഇതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുകയാണ്. ഇനി നമുക്കിതിലേക്ക് നേരത്തെ ചതച്ച് വെച്ചിരുന്ന അരപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഇത് നന്നായി വഴണ്ട ശേഷം ഇതിലേക്ക് കപ്പത്തൊലി ചേർത്തിട്ട് ഈ അരപ്പും കപ്പത്തൊലിയും കൂടെ നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ശേഷം ഇതിലേക്ക് നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചിരുന്ന വൻപയറൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇവയെല്ലാം കൂടെ വീണ്ടും നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കാം.
ഇത് നന്നായി മിക്സ് ചെയ്ത ശേഷം ഇതിലേക്ക് നമ്മൾ ഒരു കാൽ കപ്പോളം വെള്ളം കൂടി ചേർത്ത് കൊടുക്കുകയാണ്. നമുക്ക് വീണ്ടും ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട് ഇതിനൊന്ന് കൂട്ടി വെച്ച് കൊടുക്കാം. ഇത് നടുക്ക് ഭാഗത്ത് വരുന്ന പോലെ ഒന്ന് കൂട്ടി വെക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. ഇതിൻ്റെ മുകളിലൂടെ തൂക്കി കൊടുക്കുകയാണ്. ഓൾറെഡി നമ്മൾ കപ്പത്തൊലിയും പയറും ഒക്കെ ഉപ്പ് ചേർത്താണ് വേവിച്ചിരിക്കുന്നത്. ഇനി ലിഡ് വെച്ചൊന്ന് അടച്ചിട്ട് ചെറു തീയിലൊരു മൂന്ന് മുതൽ നാല് മിനിറ്റ് വരെ നമുക്കൊന്ന് വേവിച്ചെടുക്കാം. ഇതേപ്പോൾ ഒരു നാല് മിനിറ്റ് ശേഷം നമ്മൾ തുറന്ന് നോക്കുമ്പോൾ ഏകദേശം ഇത് ആ വെള്ളമൊക്കെ ഒന്ന് പറ്റി നന്നായിട്ട് ആ ആവിയിൽ നമ്മുടെ കപ്പത്തൊലിയും പയറും അരപ്പും എല്ലാം കൂടി നല്ല രീതിയിൽ വെന്ത് റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമുക്ക് നല്ല രീതിയിലൊന്നുകൂടെ ഇളക്കി കൊടുക്കാം. ഇതിൽ വെള്ളമയം പറ്റി പോകുന്നിടം വരെ നമുക്ക് നല്ല രീതിയിലൊന്ന് ഇളക്കി കൊടുക്കാം. ശേഷം ഉപ്പ് നോക്കിയിട്ട് ഉപ്പ് ആവശ്യമെങ്കിൽ ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ. ഇതാ ഇത്രയേ ഉള്ളൂ. വളരെ സ്വാദിഷ്ടമായ കപ്പത്തൊലി തോരൻ ഇവിടെ നമ്മൾ തയ്യാറാക്കി കഴിഞ്ഞു. അപ്പോൾ ഫ്രണ്ട്സ്, കപ്പത്തൊലി കിട്ടിക്കഴിഞ്ഞാൽ ഇനി അത് കളയണ്ട കേട്ടോ. ഇതുപോലെ കിട്ടിലൻ തോരൻ നമുക്ക് തയ്യാറാക്കാൻ പറ്റും. നിങ്ങൾ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നോക്കിയാൽ മാത്രം പോരാ, അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കാനും മറക്കരുത്. എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ മറ്റൊരു കിടിലൻ റെസിപ്പിയായിട്ട് വീണ്ടും കാണുന്നവരെ thank you for watching. Bye.